കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയ താരവും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ diya krishna വിവാഹിതയായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ദിയയും അശ്വിൻ ഗണേഷും വിവാഹിതരാകുന്നത്. ദിയയുടെയും അശ്വിന്റെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. വിവാഹ തീയതി താരങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. വിവാഹശേഷം ചിത്രങ്ങൾ പങ്കുവെക്കുന്നതോടെയാണ് വാർത്ത ആരാധകർ അറിയുന്നത്. വിവാഹത്തിനായുള്ള ഒരുക്കങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. അതിമനോഹരിയായാണ് ദിയ വിവാഹത്തിനൊരുങ്ങിയത്. വളരെ ലളിതമായിട്ടായിരുന്നു വിവാഹം നടന്നത്. അധികം ചടങ്ങുകളോ റിസപ്ഷനോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ലളിത വിവാഹമെങ്കിലും ദിയയുടെ കല്യാണ സാരിയുടെ വില ലക്ഷങ്ങളാണ്. ചങ്ങനാശ്ശേരി സ്വദേശിയായ ജോയൽ ജേക്കബ് മാത്യു ആണ് ദിയയുടെ സാരി നിർമ്മിച്ചത്. നാല് ഗ്രാം ഗോൾഡ് സെറി ഉപയോഗിച്ച് നെയ്തിട്ടുള്ള കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് ദിയയുടേതെന്നാണ് ജോയൽ പറയുന്നത്. പേസ്റ്റൽ കളറായിരുന്നു ദിയ തെരഞ്ഞെടുത്തത്. ഇംഗ്ലീഷ് കളർ തന്നെ വേണമെന്നായിരുന്നു ദിയയുടെ ആവശ്യം. അങ്ങനെ നീല തെരഞ്ഞെടുക്കുകയായിരുന്നു. നീല നിറം മാത്രം വരുമ്പോൾ വധുവിന്റെ മുഖം അല്പം മങ്ങിയ പോലെയാകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളുകൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് ആ സാരിയിൽ വേണമെന്ന് ദിയയ്ക്ക് നിർബന്ധമായിരുന്നെന്നും ജോയൽ പറയുന്നു. അങ്ങനെ പേസ്റ്റലിൽ ബോർഡർ കോൺട്രാസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒരു മാസമെടുത്താണ് സാരി തയ്യാറാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. പൂർണ്ണമായും കൈകൊണ്ട് നിർമ്മിക്കുന്നതായതിനാൽ സാരിക്ക് രണ്ട് ലക്ഷം രൂപ വില വരുമെന്നും ജോയൽ പറയുന്നുണ്ട്. സാരിയുടെ ടസൽസ് മാത്രം രണ്ടാഴ്ചയെടുത്ത് പണിതതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യനും ദക്ഷിണേന്ത്യനും ചേർന്നൊരു ലുക്കായിരുന്നു ദിയ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ടാണ് ദുപ്പട്ടയും കൂടി ഉൾപ്പെടുത്തി സ്റ്റൈൽ ചെയ്തതെന്നാണ് ജോയൽ പറഞ്ഞത്. ദിയയുടെ സാരിയിലുള്ള ബേർഡ് മോട്ടീവ്സിലെ പിങ്കിന്റെയും പീച്ചിന്റെയും ഷെയ്ഡുകളിൽ നിന്നാണ് സഹോദരി അഹാനയുടെയും അമ്മ sindhu കൃഷ്ണയുടെയും സഹോദരിമാരായ ഇഷാനിയുടെയും ഹൻസികയുടെയും സാരികളും ധാവണികളും ഒരുക്കിയത്. ടിഷ്യൂ കാഞ്ചീപുരം സാരിയാണ് അഹാനയുടേത്. അഹാനയുടെ സാരിക്ക് അറുപതിനായിരം രൂപ വില വരുമെന്നും ജോയൽ പറയുന്നുണ്ട്. വിവാഹത്തിൽ നിന്നുള്ള താരങ്ങളുടെ ലുക്കെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ദിയയും അശ്വിനും. ഇരുവരുടെയും വീഡിയോകൾ വൈറലായി മാറാറുണ്ട്. ദിയയെ അശ്വിൻ പ്രപ്പോസ് ചെയ്ത വീഡിയോ വലിയ ഹിറ്റായിരുന്നു. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇരുവരും നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ദിയയുടെ സഹോദരിമാരും അമ്മയുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. സെപ്റ്റംബറിലായിരിക്കും വിവാഹമെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും തീയതി സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയായിരുന്നു ദിയയും അശ്വിനും. ഇരുവർക്കും ആശംസകളുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൻ രീതിയിൽ വൈറലായി മാറിയിട്ടുണ്ട്.